ആ, ശ്രീ വസന്തിലേക്ക്. വസന്ത്, ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമായി ഈ ബജറ്റിനെ ചുരുക്കി കാണുന്നുണ്ടോ? ഇപ്പോൾ ഏത് തോട്ടിൻകരയിലും വിമാനമിറക്കാമല്ലോ എന്തായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിലെ ഒരു വാചകം. എവിടെയും ഇറക്കാമെന്ന് ആർക്കും പ്രഖ്യാപിക്കാം, പക്ഷേ അടുത്ത യു ഡി എഫ് സർക്കാരായിരിക്കും സമ്പൂർണ്ണമായ പുതിയ ബജറ്റ് നടപ്പാക്കാൻ പോകുന്ന ബജറ്റ് അവതരിപ്പിക്കാമെന്ന ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നുണ്ട്. ബജറ്റിലെ രാഷ്ട്രീയം എങ്ങനെയാണ് എങ്ങനെയാണ് അതിനെ കോൺഗ്രസ് സമീപിക്കുന്നത്?
അല്ല ശ്രീ രതീഷ്, നോക്കൂ, പണ്ട് ജയറാമിന്റെ ഒരു സിനിമയുണ്ട്, സ്വപ്നലോകത്തെ ബാലഭാസ്കർ എന്നാണ് സിനിമയുടെ പേര്. ആ കണക്കിന് ഏതോ ഒരു സ്വപ്നലോകത്ത് നിന്നുകൊണ്ട് നിയമസഭാ പ്രസംഗത്തിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് ബാലഗോപാൽ. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ അദ്ദേഹത്തിന് റെക്കോർഡ് ഉണ്ടാകാം ഒരു വിടവാങ്ങൽ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് ഇത്രമാത്രം വലിച്ചു നീട്ടിയൊരു ഇലക്ഷൻ പ്രസംഗമാക്കി മാറ്റുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളതെന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കണം. രണ്ട്, നിങ്ങൾ ശ്രീ രതീഷ് ചോദിച്ചതും നിങ്ങളുടെ റിപ്പോർട്ടർ പ്രശാന്ത് കൂട്ടിച്ചേർത്തതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, വോട്ട് വരുന്ന വഴികളിലെല്ലാം ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങൾ വീണുവെന്ന്. നോക്കൂ, സർക്കാർ, അതിലൊന്ന് സർക്കാർ ജീവനക്കാരാണ്. സർക്കാർ ജീവനക്കാർ ഒരു ഒരു സാമുദായിക സംഘടന കണക്കിന് തന്നെ വലിയൊരു വോട്ട് ബാങ്കാണ്. പക്ഷേ അവരുടെ ഈ പറയുന്ന ശമ്പള പരിഷ്കരണ കമ്മീഷൻ, പേ സ്കെയിൽ കമ്മീഷൻ വെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഈ സർക്കാർ ഇറങ്ങിപ്പോകുമ്പോ പുതിയ സാലറി കൊടുക്കാൻ സാധിക്കുമായിരുന്നു. പേ സ്കെയിൽ, ഈ പേ കമ്മീഷന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെടുന്ന തുക എത്രയാണോ ആ തുക ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്നതിന്റെ ഏറ്റവും അവസാനത്തെ മാസത്തിലെങ്കിലും സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇതിലെന്താ ഉണ്ടാവുന്നത്? പുതിയ പേ കമ്മീഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചു. ഇനി അവർക്ക് ആ പേ കമ്മീഷൻ വരണം, അതിന്റെ പഠനങ്ങൾ നടക്കണം, റിപ്പോർട്ട് സമർപ്പിക്കണം. അടുത്ത സർക്കാരിന് മാത്രമാണ് അതിലെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് ബാലഗോപാലിന് no role in this game എന്നുള്ളതാണ് ആ ബഡ്ജറ്റിൽ പേ സ്കെയിലുമായി ബന്ധപ്പെട്ടുള്ളത്. രണ്ട്, ഇദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നൂറ് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ എഴുപത് കോടി മാറ്റിവെച്ചു, നാൽപ്പത് ശതമാനമാണ് ഉപയോഗിച്ചത്. അറുപത് ശതമാനം എവിടെ പോയി? അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്കെയിലിൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. എന്തിനാ ഇപ്പൊ ശബരിമലയുടെ കാര്യം പറഞ്ഞില്ല, അതിന്റെ അടുത്താണ് എരുമേലി. എരുമേലി ഒരു പട്ടണമാണ് എന്ന് രതീഷിന് ഞാൻ പറഞ്ഞു തന്നില്ലല്ലോ. ആ എരുമേലിയിൽ രാവിലെ റബ്ബർ വെട്ടിയിട്ട് വീട്ടിൽ വന്ന് ചായ കുടിച്ച് പത്രം വായിച്ചുകൊണ്ടിരുന്ന വന്ധ്യവയോധികനെ കാട്ടുപോത്ത് വന്ന് കുത്തിക്കൊന്നിട്ട് ആറേഴ് മാസമേ ആവുന്നുള്ളൂ. എവിടെയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച എഴുപത് കോടിയുടെ വന്യജീവി ആക്രമണത്തിൽ കാര്യങ്ങൾ നടപ്പിലായത്? ആനക്കിടങ്ങുകൾ എത്ര എണ്ണം പണിതു? എന്തുകൊണ്ടാണ് ഇലക്ട്രിക് ഫെൻസിങ്ങുകൾ സ്ഥാപിക്കാൻ സർക്കാരിന് സാധിക്കാത്തത്? തുടങ്ങിയ പ്രശ്നങ്ങളില്ലേ, പ്രതിസന്ധികളില്ലേ? അതിനുത്തരം പറയണ്ടേ? അതിന് മുമ്പത്തെ ബഡ്ജറ്റ് അൻപത് കോടി, കേന്ദ്രം പ്രഖ്യാപിച്ച നാനൂറ് കോടി ലാപ്സാക്കി കളഞ്ഞു. എന്നിട്ട് ഇപ്പൊ പ്രഖ്യാപിക്കുക നാനൂറ് കോടി ഞങ്ങൾ കൊടുക്കാൻ പോവാ, നല്ല കാര്യം. ഇനി എസ് സി എസ് ടി വിഭാഗവുമായി ബന്ധപ്പെട്ട ആയിരം കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നു, നല്ല കാര്യം. പക്ഷെ കഴിഞ്ഞ ബഡ്ജറ്റിൽ എസ് സിക്ക് ഫണ്ട് വെട്ടി ചുരുക്കിയ അഞ്ഞൂറ് കോടി, എസ് ടി വിഭാഗത്തിന് നൂറ്റി ഇരുപത് കോടി, അങ്ങനെ അറുന്നൂറ്റി ഇരുപത് കോടി രൂപ. ആ ഫണ്ട് വെട്ടിച്ചുരുക്കി അറുന്നൂറ്റി ഇരുപതും കൂടെ കൂട്ടിയാണോ ആയിരത്തിലേക്ക് എത്തുക എന്നത് പറഞ്ഞാൽ മതി. അതോ ഇനി ഈ ആയിരത്തിൽ നിന്നും ഫണ്ട് വെട്ടി ചുരുക്കാനുള്ള ഉദ്ദേശമുണ്ടോ എന്നത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? അരികുവൽക്കരിക്കപ്പെട്ടവർ, ആദിവാസികൾ, അവർക്ക് വേണ്ടി എന്താണ് ഈ ബഡ്ജറ്റ് ഉള്ളത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അതിന് ഉത്തരവുണ്ടോ?
ശരി, ദീർഘമായി ആ, ദീർഘമായി പ്രതിപക്ഷ നിലപാട് വിശദീകരിക്കുന്നുണ്ട് വസന്ത.
രണ്ട്, സപ്ലൈകോയുമായി ബന്ധപ്പെട്ട്.
വസന്ത, ആദ്യ ഭാഗത്തേക്ക് വന്നാൽ ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ആ, വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുകയാണ്.